നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. ഓട്ടുപാറ TB കുന്നിൽ താമസിക്കുന്ന 6 കുടുംബങ്ങൾക്ക് പൊതുമരാമത്ത് വകുപ്പിന്റെ ഒഴിപ്പിക്കൽ നോട്ടീസ്. CM പോർട്ടലിൽ സ്വകാര്യ വ്യക്തിയുടെ പരാതിയെ തുടർന്നാണ് നടപടിയെന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ വിശദീകരണം. നടപടിയുമായി മുന്നോട്ടു പോയാൽ പൊതുമരാമത്ത് വകുപ്പ് കോമ്പൗണ്ടിൽ കുടിൽക്കെട്ടി സമരം നടത്തുമെന്ന് കോൺഗ്രസ്. നവകേരള സദസ്സിന്റെ പേരിൽ പാവങ്ങളെ കുടിയൊഴിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് wadakkanchery നഗരസഭ പ്രതിപക്ഷ നേതാവ് K Ajith Kumar. Shrimad ഭാഗവത തത്വസമീക്ഷാ സത്രത്തിന് സമാരംഭമായി. ഹിന്ദു നവോത്ഥാൻ പ്രസിഡന്റും നാരായണാശ്രമ തപോവനം മാനേജിംഗ് ട്രസ്റ്റിയുമായ സ്വാമി ഭൂപാനന്ദ തീർത്ഥയും രാമകൃഷ്ണ മിഷൻ സെക്രട്ടറി സ്വാമി നരസിംഹാനന്ദയും ചേർന്ന് സത്രത്തിന് ഭദ്രദീപം തെളിയിച്ച് ആരംഭം കുറിച്ചു. വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ കാണുവാനും നവീകരിക്കുവാനും പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും റെയിൽവേ DRM railway station സന്ദർശിച്ചു. wadakkanchery നഗരസഭയിലെ വജ്രജൂബിലി ഫെലോഷിപ്പ് കലാവിദ്യാർത്ഥികൾ അരങ്ങേറ്റം കുറിക്കുന്നു. മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിൽ ഡിസംബർ 23 ശനിയാഴ്ചയാണ് 92 കലാവിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം നടക്കുന്നത്. നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വൈകുണ്ഠ ഏകാദശി മഹോത്സവം ശനിയാഴ്ച. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നേതൃത്വത്തിലാണ് സ്വർഗവാതിൽ ഏകാദശി ആഘോഷിക്കുന്നത്.